വുളൂഇന് ശേഷം വുളൂഇന്റെ പേരിൽ രണ്ടരക്ക നിസ്കരിക്കൽ മുസ്തഹബാണ്, സുന്നത്താണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഹദീസ് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, യാ ബിലാൽ, ബിലാലെ, ഹദ്ദിസിനി, എനിക്ക് നീ പറഞ്ഞു തരണം, ബി അർജ അമലിൻ, I bill അമലില്ലദീ ഹുവ അക്സറു റജാഅൻ ഫി ഹുസൂലി സവാബിഹി, പ്രതിഫലം ലഭിക്കുന്നതിന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ ഉള്ള അമല് ഏതാണ് എന്ന് എനിക്ക് നീ പറഞ്ഞു തരിക. പ്രതിഫലം ലഭിക്കാൻ ഏറ്റവും പ്രതീക്ഷയുള്ള പ്രതിഫലാർഹമായ ഒരു അമല് അതേതാണ് എന്നെനിക്ക് നീ അറിയിച്ചു തരണം. അമിൽതഹു ഫിൽ ഇസ്ലാം, നീ ഇസ്ലാമിൽ ചെയ്തിട്ടുള്ള അമലുകളിൽ പ്രതിഫലം ലഭിക്കാൻ ഏറ്റവും പ്രതീക്ഷാർഹമായ അമൽ ഏതാണെന്ന് അറിയിച്ചു തരിക. മറ്റൊരു റിപ്പോർട്ടിൽ സുമ്മ സബഖ്തനി ഇലൽ ജന്ന എന്നും കൂടെയുണ്ട്. പിന്നെ ബിലാലെ, സ്വർഗത്തിലേക്ക് എന്നേക്കാൾ നീ മുൻകടന്നു, എൻ്റെ മുമ്പേ നീ സ്വർഗത്തിൽ പോയി എന്ന് നിങ്ങൾ പറഞ്ഞാൽ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം. ഫൈന്നി സമിഅതു ദഫന അലൈക, ഈ രണ്ട് റിപ്പോർട്ടിലും മഹാനെ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഈ സ്വർഗപ്രവേശനത്തിന്റെ പ്രവാചകന്റെ മുമ്പിലായിട്ട് സ്വർഗത്തിൽ കടക്കാനുള്ള കാരണം മഹാനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിക്കുകയാണ്. ഫൈന്നി സമിഅതു, തീർച്ചയായും ഞാൻ കേട്ടിരിക്കുന്നു, ദഫന അലൈക, നിന്റെ രണ്ട് ചെരുപ്പിന്റെ വാറുകളുടെ വള്ളികളുടെ ശബ്ദം, അതിങ്ങനെ കാലിലേക്ക് അടിക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. ബൈന യദിയ, എൻ്റെ മുമ്പിൽ, ഫിൽ ജന്ന, സ്വർഗത്തിൽ, സ്വർഗത്തിൽ എൻ്റെ മുമ്പിലായിട്ട് നീ നടക്കുന്നു, നിന്റെ രണ്ട് ചെരുപ്പിന്റെ വാറടികൾ, അതിൻ്റെ വള്ളികൾ, അതിൻ്റെ വാറുകൾ നിന്റെ കാലിലേക്ക് ഇങ്ങനെ അടിക്കുന്ന ശബ്ദം എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. ഇതേപോലുള്ള ഹദീസിൽ ബുറൈദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടിൽ കാണാം, മാ ദഖൽതുൽ ജന്നത്ത ഖത്തു, നബി തങ്ങൾ പറയുകയാണ്, മാ ദഖൽതുൽ ജന്നത്ത, സ്വർഗത്തിൽ ഞാൻ പ്രവേശിച്ചിട്ടില്ല, ഖത്തു, തീരെ തന്നെ സ്വർഗത്തിൽ ഞാൻ പ്രവേശിച്ചിട്ടില്ല, ഇല്ലാ സമിഅതു ഖശ്ഖശതക അമാമി, എൻ്റെ മുന്നിൽ നിന്റെ ചെരുപ്പിന്റെ വാറുകളുടെ ശബ്ദം, ആ വള്ളികൾ അതിൻ്റെ വാറുകൾ കാലിലേക്ക് പതിക്കുന്ന അടിക്കുന്ന ശബ്ദം ഞാൻ കേട്ടിട്ടല്ലാതെ ഞാൻ സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടില്ല.